നമസ്കാരം. നിരവധി പേർക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരണത്തിനും തന്നെ കാരണമെന്ന് ആരോപിച്ചുകൊണ്ട് കോവിഡ് വാക്സിൻ നിർമ്മാതാക്കളായ അസ്ട്രാസെനയ്ക്കെതിരെ നടക്കുന്ന കേസുകളിൽ വഴിത്തിരിവായി കമ്പനിയുടെ കുറ്റസമ്മതം. കോവിഷീൽഡ് ഉൾപ്പെടെയുള്ള ബ്രാൻഡുകളിൽ ഇറങ്ങിയ വാക്സിനുകൾ വളരെ വിരളമായ പാർശ്വഫലങ്ങൾക്ക് കാരണമായേക്കാം എന്നാണ് കമ്പനി കോടതിയിൽ സമ്മതിച്ചത്. രക്തം കട്ടപിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണക്കുറവിനും ഇടയാക്കുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപെനിയ സിൻഡ്രോം അഥവാ TTS പോലുള്ള പാർശ്വഫലങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് കമ്പനി പറയുന്നത്. വാക്സിൻ ഇറങ്ങിയത് മുതൽ അതിനെ വിടാതെ പിന്തുടരുന്ന ഒരു വിവാദമായിരുന്നു പാർശ്വഫലങ്ങൾ ഉണ്ട് എന്നത്. വാക്സിൻ വിരുദ്ധരും അവരുടെ പ്രചാരണങ്ങളിലെ ഒരു പ്രധാന വാദഗതിയായി ഇത് ഉയർത്തിയിരുന്നു. ഓക്സ്ഫോർഡും അസ്ട്രാസെനകയും സംയുക്തമായി വികസിപ്പിച്ച Covid vaccine Covishield, wax ബസവിര എന്ന് തുടങ്ങി നിരവധി പേരുകളിൽ ആഗോളാടിസ്ഥാനത്തിൽ തന്നെ വിറ്റഴിച്ചിരുന്നു. ഇതിന്റെ പാർശ്വഫലങ്ങൾക്ക് ഇരയായവർ നൽകിയ കേസുകളിൽ കോടതി നടപടികൾ നേരിടുകയാണ് കമ്പനി ഇപ്പോൾ. അതിനിടയിലാണ് മുൻ നിലപാടുകളിൽ നിന്നും മലക്കം മറിഞ്ഞുകൊണ്ടുള്ള ഈ തുറന്നു പറച്ചിൽ. AstraZeneca വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിനാശകരമാണെന്ന് ആരോപിച്ച് നിരവധി കുടുംബങ്ങളാണ് നിയമ നടപടികൾക്ക് ഒരുങ്ങിയത്. ഈ നിയമ നടപടികളിൽ നിർണായകമായിരിക്കുമ്പോഴാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ തുറന്നു പറച്ചിൽ. മാത്രമല്ല, വാക്സിൻ വിരുദ്ധരുടെ ഒരു ആരോപണം ഏതാണ്ട് ശരിവെക്കുന്നത് കൂടിയാണിത്. 2021 ഏപ്രിലിൽ അസ്ട്രാസെനകയുടെ വാക്സിൻ സ്വീകരിച്ചതിനെ തുടർന്ന് മസ്തിഷ്ക തകരാറ് സംഭവിച്ച ജാമി സ്കോട്ട് എന്ന വ്യക്തിയായിരുന്നു കമ്പനിക്കെതിരെ നിയമ നടപടികൾക്ക് മുൻകൈയെടുത്തത്. രക്തം കട്ടപിടിക്കുന്നതിനിടയാക്കുന്ന TTSനെ കുറിച്ച് പരാതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് വളരെ വിരളമായിട്ടാണെങ്കിലും vaccine TTSന് കാരണമായേക്കാം എന്ന് UK ഹൈക്കോടതിയിൽ ഇപ്പോൾ കമ്പനി സമ്മതിച്ചിരിക്കുന്നത്. സുരക്ഷാ ആശങ്കകളാൽ AstraZeneca ഓക്സ്ഫോർഡ് വാക്സിൻ ഇപ്പോൾ UKയിൽ നൽകുന്നില്ല. Covid വൈറസുകളെ തുരത്താൻ കഴിയുമെങ്കിലും പാർശ്വഫലങ്ങൾക്കുള്ള സാധ്യതയാണ് ഇതിനെ സുരക്ഷിതമല്ലാതാക്കിയത്.